നമ്മൾ എല്ലാവരും കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ഏത് സമയത്തും കർത്താവ് വെളിപ്പെടും എന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. തന്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ ഓരോന്നായി പൂർത്തീകരിക്കുന്നതായി നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നു. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ജാതി ജാതിയോട് കലഹിക്കുന്നതും അനേക വിധമായിട്ടുള്ളതായ ഭരണ സംവിധാനങ്ങളുടെ തകർച്ചകളും ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായ അസമാധാനതയുടെ അസന്തുലിതാവസ്ഥയുടെയും ഒക്കെ രംഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് വളരെ അടുത്തുപോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളിൽ അങ്ങനെ ഒരു പ്രത്യാശ ഉള്ളത് കൊണ്ടാണ് ഈ വചനം നിങ്ങൾ ഇന്ന് രാവിലെ കേൾക്കുന്നത്. ഇതുപോലെയുള്ള പ്രഭാത വചനങ്ങളും ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ഒക്കെ ഉപദേശങ്ങളൊക്കെ കേൾക്കുകയും ആരാധനയ്ക്കായി നിങ്ങളുടെ തലകളെ വണക്കുകയും ഒക്കെ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, തീർച്ചയായിട്ടും ഈ ലോകത്തിലെ നന്മയ്ക്ക് വേണ്ടിയൊന്നും ആയിരിക്കില്ല. അങ്ങകലെ നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. കർത്താവ് വരും, കർത്താവിനോടുകൂടെ പോകണം, യേശു വെളിപ്പെടും, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ദൂതന്മാരുടെ സഞ്ചയം, കോടാകോടി ദൂതന്മാർ വിശുദ്ധന്മാർ യേശുവിനോടുകൂടെ ഉണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമുക്ക് സംസാരിക്കുന്നുണ്ട്, നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് കാണാപ്പാടെ അറിയാം. എങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിന് നമ്മോടൊരു ചോദ്യം, ഒരു പ്രത്യേക ചോദ്യം. ഈ ചോദ്യം മറക്കരുത്, നിങ്ങളുടെ ഹൃദയത്തിൽ കുറിക്കൊള്ളുക. അതിൻ്റെ ഉത്തരം നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക. നിങ്ങളോട് തന്നെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കൊടുക്കണം. ആ ചോദ്യം ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ യേശുവിനെ കണ്ടാൽ അറിയുമോ? Praise the Lord. യേശുവിൻ്റെ രൂപം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് യേശുവിനെ ഇരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? മുടി നീട്ടിയോ, താടി നീട്ടിയോ, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ യേശു എന്നിവർ കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നതായ ഒരു പ്രയോഗത്തിൻ കീഴിൽ നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഏതോ ചരിത്രകാരന്മാർ, കലാകാരന്മാർ നമ്മുടെ മുൻപിൽ വരച്ചു തന്നതായ ഒരു യേശുവിൻ്റെ ചിത്രമായിരിക്കാം. പല ചിത്രങ്ങൾക്കും അറുപത് എഴുപത് വയസ്സുള്ള ഒരു വയോധികൻ്റെ പ്രായം തോന്നിക്കുന്ന ചിത്രമാണ്. കർത്താവ് മരിച്ചപ്പോൾ മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ലോകത്ത് ജീവിച്ചിരുന്ന ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ രൂപം എങ്ങുമില്ല, അത് അപ്രത്യക്ഷമായി പോയി. എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും അവരുടെ ഹൃദയത്തെ ആ യേശുവിനോട് മമത തോന്നിക്കത്തക്ക രീതിയിൽ ഒരു വേദനാജനകമായ ഒരു സ്നേഹം സൃഷ്ടിക്കുവാൻ നമ്മൾ കലാകാരൻ്റെ ആ രൂപത്തെ നമ്മൾ ആശ്രയിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ ചോദിക്കുകയാണ്, കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണോ നീ? എങ്കിൽ യേശുവിൻ്റെ യേശുവിനെ കണ്ടാൽ നീ എങ്ങനെ തിരിച്ചറിയും? ദൈവത്തിൻ്റെ വചനം യേശുവിൻ്റെ രൂപത്തെക്കുറിച്ച് ഒരു ചെറിയ ഒരറിയിപ്പ് നമുക്ക് തരുന്നുണ്ട്. മറ്റെങ്ങുമല്ല, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം അവൻ്റെ രൂപത്തെക്കുറിച്ച് വ്യക്തമായി അവിടെ സംസാരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അവന് രൂപഗുണമില്ല, Praise the Lord, കോമളത്വമില്ല, കണ്ടാൽ ഇഷ്ടപ്പെടാവുന്നതായ ഒരു സൗന്ദര്യമില്ല. എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കത്തക്കതായ, ചെന്ന് യേശുവിനെ കണ്ടപാടെ കർത്താവിന് ചുംബനം കൊടുക്കത്തക്കതായ ഒരു സൗന്ദര്യം കർത്താവിനില്ല. ആദ്യം പറഞ്ഞ വാക്കിലേക്ക് നമുക്ക് വരാം. രൂപഗുണമില്ല എന്ന് പറഞ്ഞാൽ ഒരേ അവസ്ഥയിൽ നിൽക്കുന്നതായ ഒരു രൂപം കർത്താവിനില്ല, മാറിക്കൊണ്ടിരിക്കും രൂപം. അതാണ് പരീശന്മാരെയും പള്ളിപ്രമാണികളെയും പടയാളികളെയും കുഴച്ചതായ പ്രശ്നം. അതാണ് യേശുവിനെ കാണിച്ചു കൊടുക്കാൻ ഒരു വ്യക്തി അവർക്ക് വേണം. ശിഷ്യന്മാർക്ക് തന്നെ പലപ്പോഴും കൺഫ്യൂഷനായി. കാരണം മറുരൂപമലയിൽ പോയപ്പോൾ അവൻ രൂപ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവർ കണ്ടിരുന്നതായ രൂപത്തേക്കാൾ വ്യത്യസ്തമായ ഒരു രൂപം. കടലിന്മേൽ നടന്ന അവരുടെ അടുത്ത് വന്നപ്പോൾ അവർക്ക് തോന്നിയത് ഇതൊരു ഭൂതമാണ്. എമ്മൗസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് വെളിപ്പെട്ട യേശു വ്യത്യസ്തമായ രൂപത്തിൽ അവർ കണ്ട് ഭയപ്പെടുകയാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, ഇത് ഞാൻ തന്നെ എന്ന് കർത്താവ് അവർക്ക് ഉപദേശം കൊടുത്തു. പ്രിയപ്പെട്ട ദൈവമക്കളെ, പൗലോസ് ശ്ലീഹ കർത്താവിൻ്റെ രൂപത്തെ കണ്ടു. അതുകൊണ്ടാണ് താൻ പറയുന്നത്, ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയല്ല, ഞാൻ ആകാശത്തോട് മുഷ്ടിയുദ്ധം ചെയ്യുന്നത് പോലെയല്ല ഞാൻ എൻ്റെ ഓട്ടം ഓടുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നത് ഞാൻ അറിയുന്നു, ഞാൻ ആരെ വിശ്വസിക്കുന്നു അറിയുന്നു. അവനൊരു രൂപമുണ്ട്, അവനൊരു രൂപഗുണമുണ്ട്, അത് മറ്റൊന്നുമല്ല, അത് എന്നെ പോലെ ഇരിക്കും. Yes, Jesus Christ in you. ക്രിസ്തു നിങ്ങളിൽ, നിങ്ങളിൽ ഒരു വ്യത്യസ്ത രൂപം കൊണ്ടല്ല, നിങ്ങളിൽ വസിക്കുന്ന കർത്താവിന് നിങ്ങളുടെ രൂപമാണ്. എന്തിന് നിങ്ങളുടെ രൂപത്തിൽ നിങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു? വേറൊരു രൂപത്തിൽ നിന്നിൽ വെളിപ്പെടുവാൻ കഴിയില്ല കർത്താവിന്, വേറൊരു ഭാഷയിൽ വെളിപ്പെടുവാൻ കഴിയില്ല. കർത്താവ് നിന്നിലേക്ക് വന്നപ്പോൾ നിന്റെ ഭാഷയെ കർത്താവ് ഏറ്റെടുത്തു, നിന്റെ നാവിനെ ഏറ്റെടുത്തു, നിന്റെ ചിന്തയെ ഏറ്റെടുത്തു, നിന്റെ ആത്മാവിനെ ഏറ്റെടുത്തു, നിന്റെ സ്വഭാവത്തെ ഏറ്റെടുത്തു, നിന്റെ രൂപത്തെയും സൗന്ദര്യത്തെയും കർത്താവ് സ്വീകരിച്ചു.
അതിനുശേഷം സ്വർഗീയനായ അവൻ്റെ തേജസ്സിൻ്റെ അതിനോട് അനുരൂപമാക്കത്തക്കവണ്ണം ഓരോ ദിവസം തോറും നിന്റെ മൺമയമായ ശരീരത്തിന്, മൺമയമായ ചിന്താഗതിക്ക്, മൺമയമായ ആശയങ്ങൾക്ക് രൂപാന്തരം വരുത്തി രൂപാന്തരങ്ങളുടെ പൂർണ്ണത, അത് പൂർണ്ണതയിലേക്ക് ചെല്ലുമ്പോൾ പൂർണ്ണതയുള്ളൊരു ക്രിസ്തു നിന്നിൽ കൂടെ വെളിപ്പെടുന്നു. ആ ക്രിസ്തുവിനെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയും? അതിനുവേണ്ടിയാണ് അപ്പോസ്തലനായ യോഹന്നാനെ പത്മോസ് ദ്വീപിൽ വെച്ച് കർത്താവ് കാണിച്ചു കൊടുത്തു. പളുങ്ക് നദി പോലെ ശുഭ്രമായ അല്ലെങ്കിൽ വെട്ടിത്തിളങ്ങുന്നതായ അനേക കടൽ കർത്താവ് ദൈവത്തിന്റെ ആത്മാവ് അവനെ കാണിച്ചു. എന്തിനാണ് ഈ പളുങ്ക് നദി? ട്രാൻസ്പെറന്റ്, അതൊരു തിളങ്ങുന്ന കണ്ണാടി പോലെ, ഗ്ലാസ് പോലെ. കർത്താവിൻ്റെ സമ്പന്നത കൊണ്ടും സ്വർഗീയ സമ്പന്നത കൊണ്ടും സ്വർഗത്തിൽ ഇന്റീരിയർ ഡെക്കറേഷൻ ചെയ്തതാണോ അത്? അല്ല. നിങ്ങൾ നിങ്ങളെ തന്നെ ക്രിസ്തുവായി ദർശിക്കുവാൻ പളുങ്ക് നദികൾ കർത്താവ് സൃഷ്ടിച്ചിട്ടുണ്ട്. Praise the Lord. അവിടെ ചെല്ലുമ്പോൾ അവനെ നമ്മൾ കാണുമ്പോൾ നാം അവനിരിക്കുന്നത് പോലെ നാം അവനെ കാണും. ജയ് പ്രൈസ് jesus. എത്ര പേർക്ക് ഈ രഹസ്യം മനസ്സിലാവുന്നു? അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഇതൊരു മർമ്മം. ഈ മർമ്മം ദൈവം നിനക്ക് അന്ത്യകാലത്ത് വെളിപ്പെടുത്തി. എന്താണെന്നറിയാമോ? ക്രിസ്തു നിങ്ങളിൽ നിങ്ങളിൽ എത്തിയിരിക്കുന്നതായ ക്രിസ്തുവിന് രൂപഗുണമില്ല. No sustaining image. Every time it is changing, changing. Praise the Lord. അങ്ങനെയെങ്കിൽ കാഹളനാദത്തോടുകൂടെ പ്രത്യക്ഷപ്പെടുന്ന, ദൂതന്മാരോടുകൂടെ പ്രത്യക്ഷപ്പെടുന്ന, വിശുദ്ധന്മാരോടുകൂടെ പ്രത്യക്ഷപ്പെടുന്ന യേശുവിനെ നിങ്ങൾ എങ്ങനെ റെക്കഗ്നൈസ് ചെയ്യും? എങ്ങനെ തിരിച്ചറിയും? നിങ്ങളിലുള്ള യേശുവിനെ നിങ്ങൾ തിരിച്ചറിയുന്നവനെങ്കിൽ ആ തിരിച്ചറിവിനൊരു പൂർണ്ണതയുണ്ട്. നിന്റെ തേജസ് വെളിപ്പെടുമ്പോൾ നീ രൂപാന്തരപ്പെടും, നിന്റെ രൂപം മാറും, നീ യേശുവിനെ പോലെയാകും. ഇന്ന് നീ കാണുന്നതായ സൗന്ദര്യങ്ങളെല്ലാം മാറിപ്പോകും. ഇന്ന് നിനക്ക് കുറവുകളെല്ലാം ഉണ്ട്, അനേക ബലഹീനതകളുണ്ട്. എന്നാൽ ബലഹീനതയില്ലാത്ത പൂർണ്ണതയുള്ള ഒരു ശരീരം അപ്പോഴാണ് നിന്നിൽ കർത്താവ് പ്രാപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കർത്താവിൽ നീ പ്രാപിക്കുന്നത്, ഞാൻ അവനിലും അവൻ എന്നിലും. Praise Jesus. ഈ സത്യം അനേകർക്കും അറിഞ്ഞുകൂടാ. അവർ കർത്താവിനെ ഒരു വലിയ കാഹളം കയ്യിലേന്തിക്കൊണ്ട് വലിയ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് വരുന്നതായ ഒരു ദൂതന്റെ വേഷത്തിൽ കർത്താവിനെ കാത്തിരിക്കുന്നു. ലോകത്തിൽ ഇന്ന് അനേക ഭൂരിപക്ഷം ജനങ്ങളും യേശുവിന് വേണ്ടി കാത്തിരിക്കുന്നത് ആ രൂപത്തിന് വേണ്ടിയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവന് രൂപഗുണമില്ല.
അവന് രൂപഗുണമില്ല, അവന് കോമളത്വമില്ല. നിന്റെ രൂപമാണ് യേശു നിന്നിൽ സ്വീകരിച്ചിട്ടുള്ളത്. നിന്റെ ഭാഷയാണ് യേശുവിനറിയാവുന്നത്. നിന്റെ നിന്റെ വാക്കുകളാണ് കർത്താവ് ഉച്ചരിക്കുവാനുള്ളത്. അതിൽ നിനക്ക് രൂപാന്തരം വരുത്തുവാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ അന്നാളിൽ യേശു പ്രത്യക്ഷപ്പെടുന്നതായ നാഴികയിൽ യേശുവിനെ പോലെ നീയും നിന്നെപ്പോലെ യേശുവും ആയിത്തീരുന്ന ആ സ്വർഗീയ നിമിഷം മനോഹരമായി ഭാഗ്യകരമായി നിന്നിൽ അത് ഉദിക്കപ്പെടും. God bless you.